നരിവേട്ട എന്ന മലയാള സിനിമ കണ്ടവരാണ് നിങ്ങളെങ്കിൽ നിങ്ങളിപ്പോൾ സ്ക്രീനിൽ കാണുന്ന മുത്തങ്ങയിലെ പോലീസ് നടപടിയുടെ ഭീകരത എത്രത്തോളമാണെന്ന് നിങ്ങൾക്ക് മനസ്സിലാകും. അതിലും ഭീകരമായ ഒരു പോലീസ് നടപടിയുടെ ദൃശ്യമാണ് നിങ്ങൾ ഇപ്പോൾ സ്ക്രീനിൽ കാണുന്നത്. സംഭവം കഴിഞ്ഞ ദിവസങ്ങളിൽ അസമിലെ ഗോൽപാര ജില്ലയിൽ നടന്ന BJP സർക്കാരിന്റെ കുടിയൊഴിപ്പിക്കലാണ്. 1080 ബംഗാളി മുസ്ലിം കുടുംബങ്ങളെയാണ് അവരുടെ കിടപ്പാടത്തിൽ നിന്നും BJP സർക്കാർ ഒരു രൂപ നഷ്ടപരിഹാരം നൽകാതെ ഇറക്കിവിട്ടത്. വൈദ്യുതി ചാർജ് അടക്കം നൽകി വീട്ടിൽ താമസിച്ചിരുന്ന മനുഷ്യരുടെ വീടുകളാണ് ഇങ്ങനെ ഭീകരമായി JCB ഉപയോഗിച്ച് പൊളിച്ചു തള്ളിയത്. പ്രതിഷേധങ്ങളുടെ ഇടയിൽ പോലീസ് നടത്തിയ വെടിവയ്പിൽ ഒരു യുവാവിന് ജീവനും നഷ്ടപ്പെട്ടു. 1080 കുടുംബങ്ങൾക്ക് വീട് നഷ്ടപ്പെട്ടു എന്ന് പറയുമ്പോൾ ഏറ്റവും ചുരുങ്ങിയത് 5000-ത്തിലേറെ മനുഷ്യർക്ക് കിടപ്പാടം നഷ്ടപ്പെട്ടു എന്നാണ് അർത്ഥം. പക്ഷേ നമ്മുടെ നാട്ടിലെ മുഖ്യധാരാ മാധ്യമങ്ങളിൽ ഒന്നുപോലും ഇതിനെക്കുറിച്ച് നിങ്ങളോട് പറഞ്ഞതായി എനിക്കറിയില്ല. അറിയാമെങ്കിൽ കമന്റ് ചെയ്യുക. ഇനി ഇതിലും ഭീകരമായ ഒരു കുടിയൊഴിപ്പിക്കൽ ഇക്കഴിഞ്ഞ ഏപ്രിൽ 2025 Gujarat ഇലെ അഹമ്മദാബാദിൽ അരങ്ങേറിയിരുന്നു. അതിന്റെ സന്നാഹങ്ങളാണ് നിങ്ങൾ ഇപ്പോൾ കാണുന്നത്. 40-ലധികം JCBകളും ലോറികളും ടിപ്പറുകളും ഹിറ്റാച്ചികളും 2000-ത്തിലേറെ പോലീസ് ഉദ്യോഗസ്ഥരും അടങ്ങിയ സംഘമാണ് Gujarat ഇലെ അഹമ്മദാബാദിനുള്ള ചന്തോള തടാകത്തിന് സമീപമുള്ള മുസ്ലിം ഭൂരിപക്ഷ ചേരി ഒഴിപ്പിക്കാനെത്തിയത്. മുസ്ലിം ഭൂരിപക്ഷ ചേരി എന്ന് പറയുമ്പോൾ മുഴുവൻ മുസ്ലിങ്ങളാണെന്ന് നിങ്ങൾ തെറ്റിദ്ധരിക്കരുത്. ഏതാനും ഹതഭാഗ്യരായ ദളിത് പിന്നോക്ക ഹിന്ദുക്കളും അവിടെ താമസിച്ചിരുന്നു. ആ മുഴുവൻ മനുഷ്യർക്കും അവരുടെ കിടപ്പാടം മുതൽ സർവ്വതും നഷ്ടപ്പെട്ടു എന്ന് പറയുന്നതാവും ഏറ്റവും ഉചിതം. മൺസൂൺ വരുന്നതിന് തൊട്ടു മുമ്പായാണ് Gujarat ഇലെ BJP സർക്കാർ ഈ പൊളിക്കൽ നടപടി നടത്തിയത്. അതായത് മൺസൂണിൽ ഈ മനുഷ്യരെല്ലാവരും തെരുവിലേക്ക് ഇറക്കി വിടപ്പെട്ടു. അതിൽ എത്ര മനുഷ്യർ ഈ മൺസൂൺ കാലം കടന്ന് നമ്മളോടൊപ്പം ജീവിക്കാനുണ്ടാകുമെന്ന് ഉറപ്പില്ല. പക്ഷെ നമുക്ക് ഈ ബുൾഡോസർ നടപടിയൊക്കെ വളരെ സ്വാഭാവികമായി മാറിയിരിക്കുന്നു. 2024 നവംബറിലാണ് രാജ്യത്തിന്റെ പരമോന്നത നീതിപീഠമായ സുപ്രീം കോടതി ബുൾഡോസർ രാജിനെതിരെ അതിന്റെ ചരിത്രപരമായ വിധി പുറപ്പെടുവിക്കുന്നത്. ആ വിധിക്ക് ശേഷമാണ് ഈ കണ്ട കുടിയൊഴിപ്പിക്കലെല്ലാം ബുൾഡോസർ ഉപയോഗിച്ച് നടന്നത്. എന്നിട്ടും രാജ്യത്തെ പരമോന്നത നീതിപീഠം നിശബ്ദമായിരിക്കുന്നു. മാധ്യമങ്ങൾ കണ്ണു മൂടിക്കെട്ടുന്നു. മനുഷ്യർ ഒന്നും അറിയാത്തതുപോലെ ഏതോ ഒരു ലോകത്ത് ജീവിക്കുന്നു. നമ്മുടെ ചുറ്റും നമ്മുടെ ഒപ്പം ഇന്ത്യക്കാരായ മനുഷ്യർക്കാണ് ഈ കുടിയൊഴിപ്പിക്കൽ നേരിടേണ്ടി വരുന്നതെന്ന് നമുക്ക് എന്താണ് മനസ്സിലാകാത്തത്? എന്തായാലും ഈ ചാനൽ എത്ര കാലം ഉണ്ടാകുമെന്നറിയില്ല. ഉണ്ടാകുന്ന കാലത്തോളം ഇത്തരം കുടിയൊഴിപ്പിക്കലിന്റെയും ബുൾഡോസർ രാജിന്റെയും പോലീസ് നടപടിയുടെയും വാർത്തകൾ നിങ്ങളിൽ ഞങ്ങൾ എത്തിക്കുന്നതായിരിക്കും. അതിന് നിങ്ങളുടെ സഹായം ഞങ്ങൾക്കേറെ ആവശ്യമാണ്. സോ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ കഴിയുമെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ആ ബെല്ലൈക്കൺ ഒന്ന് പ്രസ് ചെയ്യുക. അടുത്ത വീഡിയോയിൽ കാണുന്നവരെ ജയ് ഭീം, ജയ് ഹിന്ദ്.